നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
അവനവൻ്റെ കുരിശ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 34, 35 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ പുരുഷാരത്തെയും തൻ്റെ ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഈ ഒരു വാക്യം പോലെ തെറ്റിദ്ധരിക്കപ്പെട്ട മറ്റൊരു വാക്യമുണ്ടെന്ന് തോന്നുന്നില്ല. തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരണം എന്ന് യേശു പറഞ്ഞത് ക്രൈസ്തവ ഗോളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് യേശുവിൻ്റെ ക്രൂശെടുത്തുകൊണ്ട് വരണമെന്നാണ്. യേശു പറഞ്ഞത് എൻ്റെ കുരിശ് നിങ്ങൾ എടുക്കണമെന്നല്ല, തൻ്റെ കുരിശ്, അവനവൻ്റെ കുരിശെടുക്കണമെന്നാണ്. ചില ആളുകൾ വലിയ തടിക്കുരിശ് ഉണ്ടാക്കി ചില മലകളൊക്കെ കയറാറുണ്ട്. യേശു കുരിശ് ചുമന്നതുപോലെ കുരിശ് ചുമന്നാൽ സ്വർഗം കിട്ടും എന്നാണ് പാവങ്ങൾ വിചാരിക്കുന്നത്. അത് വലിയ പുണ്യമാണ്, ദൈവത്തിന് അത് വലിയ പ്രസാദമാണെന്നാണ് അവർ ധരിക്കുന്നത്. വേറെ ചില ആളുകൾ വലിയ കുരിശല്ല, ചെറിയ കുരിശാണ്. അത് തടി കൊണ്ട് ഉള്ളത് ശരീരത്തിൽ അണിയുന്നവർ ചുരുക്കമാണ്. എന്നാൽ സ്വർണം കൊണ്ടും അല്ലെങ്കിൽ വെള്ളി കൊണ്ടും മറ്റ് ലോഹങ്ങൾ കൊണ്ടും പ്ലാസ്റ്റിക് കൊണ്ടും ഒക്കെയുള്ള കുരിശുകൾ അതൊരു അലങ്കാര രൂപത്തിൽ മാലയിലും ഒക്കെ ചാർത്തുന്ന ആളുകൾ ലോകത്തെമ്പാടുമുണ്ട്. അതുപോലെ ആരാധന സ്ഥലങ്ങളിൽ കുരിശിനെ ഒരു അടയാളമായിട്ട് കൽക്കുരിശ്, ചെമ്പുകുരിശ്, പിച്ചളക്കുരിശ്, വെള്ളിക്കുരിശ്, സ്വർണ്ണക്കുരിശ്, തടിക്കുരിശ് ഒക്കെ സ്ഥാപിക്കുന്നുണ്ട്. വഴിയോരങ്ങളിലൊക്കെ കുരിശും തൊട്ടികൾ എന്ന് പറയും, കപ്പേളകൾ അത് ഇങ്ങനെ സ്ഥാപിക്കാറുണ്ട്. പ്രിയപ്പെട്ടവർ, യേശു അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ കവലകൾ തോറും ഇങ്ങനെ കുരിശ് നാട്ടണം, അതുപോലെ മലകളിലൊക്കെ കുരിശ് നാട്ടണം, ആരാധനാ സ്ഥലത്ത് ഇങ്ങനെ ഒരു കുരിശ് രൂപം ഉണ്ടായിരിക്കണം, മനുഷ്യൻ്റെ കഴുത്തേൽ കുരിശ് രൂപം ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു സംഭവം യേശു ഉദ്ദേശിച്ചിട്ടില്ല, അപ്പോസ്തലന്മാർ ഉദ്ദേശിച്ചിട്ടില്ല. ക്രൂശെന്നൊക്കെ വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. ഞാൻ ക്രൂശിൽ പ്രശംസിക്കും, കുരിശിന് ശത്രുക്കളായി നടക്കുന്നു, എന്നൊക്കെ വേദപുസ്തകത്തിലുള്ളത് യേശുവിൻ്റെ കുരിശു മരണത്തിൻ്റെ കാര്യമാണ്, കുരിശിൽ മരിച്ച യേശുവിൻ്റെ കാര്യമാണ്. അല്ലാതെ നമ്മൾ യേശുവിൻ്റെ കുരിശ് ചുമക്കണം എന്നല്ല. യേശുവിടെ ഉദ്ദേശിച്ചത് തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ, എൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ എന്നല്ല, തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ കഴിയാത്തവന് എൻ്റെ ശിഷ്യനാകാൻ കഴിയില്ലെന്നാണ്. ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, യേശുവിൻ്റെ അന്ത്യനിയോഗത്തിൽ യേശു പറഞ്ഞത് നിങ്ങൾ പുറപ്പെട്ട് സകലരെയും എൻ്റെ ശിഷ്യരാക്കുവീനെന്നാണ്. നിങ്ങൾ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കുവീൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടിയുണ്ട്. അപ്പോൾ ലോകാവസാനം വരെ എന്താണ് സഭ ചെയ്യേണ്ടത്? എന്താണ് ക്രിസ്തു ശിഷ്യന്മാർ ചെയ്യേണ്ടത്? പോകണം, പ്രസംഗിക്കണം, മാനസാന്തരപ്പെടുന്നവരെ അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം. തീർന്നില്ല, അവരെ യേശു കൽപ്പിച്ചതെല്ലാം ഉപദേശിക്കണം. എന്നിട്ട് അവരെ അൾട്ടിമേറ്റായിട്ട് യേശുവിൻ്റെ ശിഷ്യരാക്കണം. അതാണ് യേശുവിന് കുറേ വിശ്വാസികളെ അല്ല വേണ്ടത്, കുറേ സ്നാനപ്പെട്ട ആളുകളെ അല്ല, പിന്നെ കുറേ ബൈബിൾ അറിയാവുന്ന ആളുകളെ അല്ല. യേശുവിന് വേണ്ടത് യേശുവിൻ്റെ ശിഷ്യന്മാരെയാണ്, ശിഷ്യകളെയാണ്. ഇവിടെ യേശു പറയുകയാണ്, തൻ്റെ ക്രൂശ്, അവനവൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എൻ്റെ ശിഷ്യനാകാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു കുരിശുരൂപം കഴുത്തിൽ തൂക്കാത്തവൻ എൻ്റെ ശിഷ്യനാകാൻ കഴിയുകയില്ല എന്നല്ല. യഹൂദന്മാർ എല്ലാ കൽപ്പനയ്ക്കും അവർ അവരുടേതായ ഒരു വ്യാഖ്യാനം നൽകിയിരുന്നു. അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അപ്പനെയും അമ്മയും കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കുർബാൻ എന്ന് പറയുക. നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടതൊക്കെ ഞാൻ വഴിപാടായിട്ട് പള്ളിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ വ്യാഖ്യാനം കൊടുക്കാൻ പാടില്ല. തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥമേ ഉള്ളൂ. എന്താണ് അർത്ഥം? അവനവൻ്റെ ക്രൂശ് എടുത്തു വേണം യേശുവിനെ അനുഗമിക്കാൻ. ചില ആളുകൾ കുരിശിന് കൊടുക്കുന്നത് കഷ്ടത, ബുദ്ധിമുട്ട്, പട്ടിണി, പൈതാഹം, പ്രയാസം, ഉപദ്രവം ഇതൊക്കെയാണ്. അതൊന്നുമല്ല. അങ്ങനെയെങ്കിൽ കുരിശുകളെന്ന് പറയണമായിരുന്നു. ഇത് ഏകവചനത്തിലാണ്. ശ്രദ്ധിക്കുക, ഒരാൾക്ക് ഒരിക്കൽ മാത്രമേ കുരിശെടുക്കാൻ കഴിയൂ. അവനെ കുരിശിച്ച് കൊല്ലാൻ വിധിക്കുമ്പോൾ അവൻ്റെ കുരിശ് അവൻ്റെ തോളിൽ കൊടുക്കുകയാണ്. അത് ചുമന്നുകൊണ്ടാണ് അവൻ കൊലക്കളത്തിലേക്ക് പോകുന്നത്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന മുഴുവൻ ആളുകളും യേശുവിൻ്റെ ശിഷ്യരാകണം. അവർ തൻ്റെ കുരിശ് എന്ന് പറഞ്ഞാൽ ആ സാങ്കല്പിക കുരിശ്, യേശുവിന് വേണ്ടി ഏത് നിമിഷത്തിലും കൊല്ലപ്പെടാൻ, കുരിശുമരണം വരിക്കാൻ ഞാൻ തയ്യാറാണെന്നുള്ള സമർപ്പണമാണ് വേണ്ടത്.
തൊട്ടു താഴെ യേശു അതിൻ്റെ വിശദീകരണം പറയുന്നുണ്ട്. ഒരുത്തൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കണം. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഇപ്പോൾ ഒരാൾ പറയുകയാണ്, അയ്യോ, ഞാൻ പരസ്യമായൊരു നിലപാടെടുത്താൽ എൻ്റെ സഭക്കാർ, എൻ്റെ മതക്കാർ, എൻ്റെ ജാതിക്കാർ, എൻ്റെ ഊരുകാർ എന്നെ ഊരു വിലക്കും, എന്നെ ഇവിടുന്ന് ഓടിക്കും, എന്നെ വേണ്ടി വന്നാൽ കെട്ടിയിടും, അല്ലെ എന്നെ കൊല്ലും, എന്നെ ഉപദ്രവിക്കും. അതുകൊണ്ട് ഞാൻ ഇതിനൊന്നും വഴിപ്പെടുന്നില്ല എന്ന് പറയാനിട, എൻ്റെ വിശ്വാസം ഉള്ളിൽ ഞാൻ സൂക്ഷിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകളെ യേശുവിന് വേണ്ട. യേശുവിനെ വലിച്ചിഴച്ച് കൊണ്ടുപോയി കുരിശിച്ച് യെരൂശലേമിലാണ് ആദ്യ പ്രസംഗം. അവിടെ അപ്പോസ്തലന്മാർ പറഞ്ഞത്, നിങ്ങൾ പരസ്യമായ നിലപാടെടുക്കണം, യഹൂദ മതത്തോട് വേർപെട്ട് നിങ്ങൾ സ്നാനപ്പെട്ട് അവരെ ഉപേക്ഷിക്കുന്നതിൻ്റെ അടയാളമായ ആ സ്നാനത്തിന് വിധേയപ്പെട്ട് പിന്നെ വെള്ളത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് സഭയോട് ചേരണം. ഇതാണ് പ്രസംഗിച്ചത്. അതാണ് അവർ അനുസരിച്ചത്. അവർ യേശുവിനെ കൊന്ന ആളുകളെ പേടിച്ചില്ല. യേശുവിനെ കൊന്ന ആളുകളെ പേടിച്ചാണ് അപ്പോസ്തലന്മാർ മുറിക്കകത്തൊക്കെ പാത്തും പതുങ്ങിയിരുന്നത്. പക്ഷേ 3000 ആളുകൾ അവർ പേടിച്ചില്ല. അവർ യേശു ദൈവമാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. എല്ലാ പ്രൊട്ടക്ഷനും യേശു നൽകുമെന്ന് വിശ്വസിച്ചാണ് ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ തയ്യാറായത്. എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, അതുകൊണ്ട് ഞാൻ യേശു ദൈവമാണെന്നുള്ള പരസ്യമായ നിലപാടെടുക്കയില്ല, രഹസ്യമായിട്ട് ഞാനത് ഹൃദയത്തിൽ സൂക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾ തങ്ങളുടെ ജീവനെ നഷ്ടപ്പെടുത്തുകയാണ്, നിത്യജീവനെ നഷ്ടപ്പെടുത്തുകയാണെന്നാണ് യേശു പറഞ്ഞത്. ഈ കാലത്തൊരു ഉപദേശമുണ്ട്, പരസ്യമായ നിലപാടൊന്നും എടുക്കണ്ട, രഹസ്യമായിട്ട് യേശുവിനെ ഹൃദയത്തിൽ ദൈവമായിട്ട് ചിന്തിച്ചാൽ മതി എന്ന് പഠിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. കാരണം വിശ്വാസത്താലാണ് രക്ഷ എന്നുള്ള വാക്യമുണ്ടല്ലോ. വിശ്വാസത്താലാണ് രക്ഷ. പക്ഷേ യേശുവിനെ ദൈവമായി വിശ്വസിക്കുന്ന ഒരാൾ ആ ദൈവമായി യേശു കൽപ്പിക്കുന്നതൊക്കെ അനുസരിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് എന്നല്ലേ. അപ്പം അതുകൊണ്ട് യേശുവിനെ ദൈവമായി വിശ്വസിക്കുന്നയാൾ യേശുവിനെ അനുസരിക്കണ്ട എന്ന് വരുന്നില്ല. യേശുവിനെ അനേകർ വിശ്വസിച്ചു, പക്ഷേ യേശു വിശ്വസിച്ചില്ല എന്നാണ് നമ്മൾ വായിക്കുന്നത്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവന് ജീവനെ കാണുകയില്ലെന്നാണ് യോഹന്നാൻ 3:36. വിശ്വാസം അനുസരണം കൊണ്ട് തെളിയിക്കണം. യേശുവിനെ വിശ്വസിക്കുന്ന ആളുകൾ സ്നാനപ്പെടണം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നത് രക്ഷിക്കപ്പെടുമെന്നാണ്. അത് ഓപ്ഷണലല്ല, കമ്പൽസറിയാണ്. വിശ്വസിക്കുകയും പാട്ടുപാടുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നല്ല, വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നല്ല, വിശ്വസിക്കുകയും സ്തോത്രകാഴ്ച ഇടുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നല്ല, വിശ്വസിക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നല്ല, വിശ്വസിക്കുകയും സഭായോഗത്തിന് വരുന്നവൻ രക്ഷിക്കപ്പെടുമെന്നല്ല, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും.
ഇതല്ലേ പത്രോസ് പെന്തക്കോസ്താളിൽ പറഞ്ഞത്? അതാണ് ലോകാവസാനം വരെ പറയേണ്ടത്. യേശുവിന് രഹസ്യ ശിഷ്യന്മാരെ വേണ്ട. യേശുവിന് താൻ ദൈവമാണെങ്കിൽ ദാനിയേലിനെ പോലെ, ശദ്രക് മേശക് അബേദ്നെഗോയെ പോലെ പരസ്യ നിലപാടെടുക്കാൻ മനസ്സുള്ള ആളുകളെ മതി. അവരെ തീയിൽ നിന്ന് രക്ഷിക്കാൻ, അവരെ സിംഹഗുഹയിൽ നിന്ന് രക്ഷിക്കാൻ ആവശ്യമെങ്കിൽ രക്ഷിക്കാൻ യേശുവിന് സാധിക്കും. ഇല്ലെങ്കിൽ യേശുവിന് വേണ്ടി മരിക്കാൻ തയ്യാറാകണം. പേടിക്കണ്ട, ശരീരത്തെ കൊല്ലുന്നവരെ പേടിക്കേണ്ടത് യേശു പറഞ്ഞില്ലേ? ഇതൊക്കെ തിരിച്ചറിയുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കുരിശെടുക്കുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ കുരിശല്ല, അവനവൻ്റെ കുരിശാണ്. കുരിശുകളല്ല. കുരിശെന്ന് പറയുന്നത് കൊലമരമാണ്. യേശുവിന് വേണ്ടി മരിക്കാനുള്ള സന്നദ്ധത അതാണ് വേണ്ടത്. ദൈവം ആ പരിജ്ഞാനം ഏവർക്കും നൽകട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.